എമ്പുരാൻ സിനിമയ്ക്കെതിരെ ഹൈക്കോടതിയിൽ ഒരു ഹർജി വന്നിരിക്കുകയാണ്. സിനിമയുടെ പ്രദർശനം തടയണമെന്നാവശ്യപ്പെട്ട് BJP
പോകും. അഭിലാഷം എല്ലാവരെയും കൂട്ടിക്കൊണ്ട് ഇന്ന് കാണാൻ പോണം.
ബിന്ദു ഒക്കെ ഇന്നലെ പോയി.
ഏ?
ഷീല, ഷീബ, ഞങ്ങളെല്ലാവരും നാളെ കുടുംബശ്രീന്ന് പടത്തിന് പോകുന്നുണ്ട്.
ഓ, ആണോ? അല്ലെങ്കിൽ ഈ നാട്ടുകാർക്ക് എന്നെ ഭയങ്കര കാര്യമാണ്. നിങ്ങൾ ഏത് തിയേറ്ററിലാണ് ബുക്ക് ചെയ്തേക്കുന്നത്?
ഞങ്ങൾ രാജകുമാരി.
അതിന് രാജകുമാരി നമ്മുടെ പടം കളിക്കുന്നില്ലല്ലോ. നിങ്ങൾ ഏത് പടമാണ് ബുക്ക് ചെയ്തേക്കുന്നത്?
ഞങ്ങൾ എമ്പുരാൻ.
എമ്പുരാനോ? അപ്പൊ അഭിലാഷം?
എമ്പുരാൻ കാണുക എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിലാഷം.
അപ്പൊ ഞാൻ അഭിനയിച്ചതോ?
അത് നിന്റെ അഭിലാഷം.
അതിനമ്മ ഈ സിനിമയൊന്നും അങ്ങനെ തിയേറ്ററിൽ പോയി കാണാറില്ലായിരുന്നല്ലോ.
അവന്മാരിത് കട്ട് ചെയ്യാൻ പോവാന്നാണല്ലോ പറഞ്ഞത്.
ആ,
എന്നാൽ ഇവന്മാർ എന്നാ ഈ പോയി കട്ട് ചെയ്യുന്നതെന്ന് ഞങ്ങൾക്കൊന്ന് കാണണമല്ലോ. ആട്ടെ, നിന്റെ പടത്തിൽ എന്തെങ്കിലും കട്ട് ചെയ്യാനുണ്ടോ?
എൻ്റെ പടത്തിലൊന്നും കട്ട് ചെയ്യാനൊന്നുമില്ല. പക്ഷേ എൻ്റെ പടത്തിൽ നല്ലൊരു കഥയുണ്ട്, നല്ല പാട്ടുകളുണ്ട്. സിനിമ കഴിഞ്ഞിറങ്ങുമ്പം മനോഹരമായൊരു നൊമ്പരം മനസ്സിലുണ്ടാവും. ആ, പിന്നെ എൻ്റെ അഭിനയം.
എന്നാലും എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്യാൻ പറ, എങ്കിലേ തിയേറ്ററിൽ ആൾ കയറുള്ളൂ.
അതിന് ഞങ്ങളുടെ പടം ഉത്തരേന്ത്യയെക്കുറിച്ച് പറയുന്ന പടമല്ല, മലപ്പുറത്തെ ഒരു കൊച്ചു ഗ്രാമത്തിൽ നടക്കുന്ന ഒരു നല്ലൊരു ഫീൽ ഗുഡ് പടമാണ്.
മലപ്പുറത്താണെങ്കിൽ അവന്മാരെന്തേലും കട്ട് ചെയ്യേണ്ടതാണല്ലോ. എന്തെങ്കിലുമൊക്കെ വിവാദം ഉണ്ടാക്കാൻ പറ, എങ്കിലേ തിയേറ്ററിൽ നല്ല കളക്ഷൻ ഉണ്ടാവുള്ളൂ.
നോക്കിക്കോ, എൻ്റെ പടത്തിന് ഞാൻ അമ്മയ്ക്ക് ടിക്കറ്റ് എടുത്ത് തരൂല. ഇന്ന് വൈകിട്ട് ഞാൻ അഭിനയിച്ച അഭിലാഷം കാണാൻ പോകും. അതാണ് എൻ്റെ ഇന്നത്തെ അഭിലാഷം.
എങ്കിലേ എന്തെങ്കിലും കട്ട് ചെയ്ത് കളയുന്നതിന് മുമ്പ് തിയേറ്ററിൽ പോയി കാണുക എന്നുള്ളതാണ് നാട്ടുകാരുടെ അന്ത്യാഭിലാഷം.
എമ്പുരാൻ കോടതി കയറുകയാണ് ഇപ്പോൾ. ഈ പ്രധാനമായും Ministry of
ഇതെങ്ങോട്ടായി പോകുന്നേ?